Shoranur നഗരസഭയിലെ NDA സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണം നടത്തി കേന്ദ്രമന്ത്രി Suresh Gopi. കുളപ്പുള്ളി ജംഗ്ഷനിൽ നിന്നും തുടങ്ങിയ റോഡ് ഷോയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. NDA അധികാരത്തിലെത്തിയാൽ മുനിസിപ്പാലിറ്റിയിൽ വരുന്ന മാറ്റങ്ങളും നേട്ടങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലും കേന്ദ്രമന്ത്രി പങ്കെടുത്ത റോഡ് ഷോ നടന്നു.
നമുക്ക് Shoranur നഗരസഭ ഇനി എടുക്കണ്ടേ?
അഭ്യർത്ഥിച്ചുകൊണ്ട് കടന്നു വരുന്നു. അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ, ആശീർവദിക്കുക. വാക്കുകളിൽ ഒതുക്കുവാനുള്ളതല്ല, പ്രവർത്തിച്ചു കാണിക്കുവാനുള്ളതാണ് എന്ന് പലതവണ തെളിയിച്ച ജനനായകൻ. ഷൊർണൂർ മാറണം, ഷൊർണൂരിനെ വികസിത ഷൊർണൂരാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
പ്രചാരണത്തിന്റെ ഭാഗമായി പാലക്കാട് മുനിസിപ്പാലിറ്റി പരിധിയിൽ കേന്ദ്രമന്ത്രി Suresh Gopi പങ്കെടുത്ത കുടുംബയോഗങ്ങളും നടന്നു.
മാതാവിനെ അണിയിച്ച ഒരു കിരീടത്തിന്റെ ചെമ്പ് ചുരണ്ടാൻ വന്നവന്മാരാണ്. ഇത്രയും പേരെ ഉറപ്പായിട്ടും ജയിപ്പിച്ചു എന്ന് എനിക്ക് ഇവിടെ വാക്ക് തരാൻ പറ്റും. ജയിപ്പിച്ച കൈ ഉയർത്ത്. ഗുരുവായൂരിന്റെ കഥ വരുന്നുണ്ട്. അത് മിക്കവാറും എനിക്ക് തോന്നുന്നു ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. SIR Indian പൗരന് വേണ്ടിയാണ്, ഇന്ത്യൻ പൗരന്റെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി. യൂണിഫോം സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ് വന്നിരിക്കും.